നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിലെ ഏറ്റവും മികച്ച താരത്തെ മാർക്ക അവാർഡ് നൽകി ആദരിച്ചിരിക്കുന്നു. Marca hundred ലിസ്റ്റ് അവർ പുറത്തുവിട്ടു. ഓസ്മാൻ ഡെംബലെയെ മറികടന്നുകൊണ്ട് Lamine Yamal മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടുന്നു. ഒന്നാമതെത്തി Lamine Yamal. ഇതിൽ രസകരമായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ക്രിസ്ത്യാനോ ലിയോ മെസ്സിയേക്കാൾ മുന്നിലാണ് ഈ ലിസ്റ്റിലുള്ളത്. അപ്പോൾ നൂറ് പേരുടെ ലിസ്റ്റാണ്. നൂറ് നൂറെണ്ണവും വായിക്കുന്നില്ല, അത് വളരെ ലെങ്തിയാവും. പകരം പകുതി ഒരു അൻപതെണ്ണം വായിക്കാം. അതിൽ മെസ്സിയും ക്രിസ്ത്യാനോ ഒക്കെ പെടുന്നുണ്ട്. നോക്കാം നമുക്ക് അമ്പതാം സ്ഥാനത്ത് പോയ സീസണിലെ ഏറ്റവും മികച്ച അൻപത് താരങ്ങളെ നമ്മളെടുത്ത് അമ്പതാം സ്ഥാനം, നൂറ് താരങ്ങളുടെ ലിസ്റ്റാണ്, അമ്പത് മുതൽ വായിക്കുന്നത് മാത്രം. അമ്പതാം സ്ഥാനത്ത് ലൂക്ക മോഡ്രിച്ച്, നാൽപ്പത്തി ഒമ്പത് Lionel Messi, നാൽപ്പത്തെട്ട് മാർക്കസ് തുറാം, നാൽപ്പത്തിയേഴ് തിബോട്ട് കോർട്ടുവ, നാൽപ്പത്താറ് റയാൻ ചെർക്കി, നാൽപ്പത്തിയഞ്ച് ജോയൻ ഗാർഷ്യ, നാൽപ്പത്തിനാല് വില്യം സാലിബ, നാൽപ്പത്തി മൂന്ന് ഡീൻ ഹുയിസൻ, നാൽപ്പത്തി രണ്ട് ലൂയിസ് ഡയസ്, നാൽപ്പത്തി ഒന്ന് ജൂഡ് ബെല്ലിങ്ങാം, നാൽപ്പത് ഏളിംഗ് ഹാലൻഡ്, മുപ്പത്തി ഒമ്പത് വില്യം പാച്ചോ, മുപ്പത്തിയെട്ട് ആന്റണി, മുപ്പത്തിയേഴ് ബുക്കായോ സാക്ക, മുപ്പത്തിയാറ് പാവ് കുബാർസി, മുപ്പത്തിയഞ്ച് യൂൾസ് കൂണ്ടെ, മുപ്പത്തിനാല് നിക്കോ വില്യംസ്, മുപ്പത്തിമൂന്ന് അലക്സാണ്ടർ ഐസക്ക്, മുപ്പത്തിരണ്ട് മൈക്കൽ ഒലീസെ, മുപ്പത്തിയൊന്ന് യാൻ സോമർ, മുപ്പത് Cristiano Ronaldo. യെസ്, നിങ്ങളൊന്ന് നോക്കണം, പോയ സീസണിൽ സൂപ്പർ താരങ്ങളെ മറികടന്ന് അദ്ദേഹം മുന്നിലെത്തി എന്നുള്ളത്. അതായത് ഈ പറയുന്ന വമ്പൻ താരങ്ങൾ വില്യം സാലിബ, അതുപോലെ തന്നെ Thibaut Courtois, Antony, Jude Bellingham, Erling Haaland, Luis Diaz, Bukayo Saka, Pau Cubarsi, Jules Kounde, Nico Williams, Alexander Isak, Michael Olise, ഇവരൊക്കെ ഇവരൊക്കെ പുറകിലാണ്, ക്രിസ്ത്യാനോയേക്കാൾ പുറകിലാണ്. യെസ്, യുവേഫ നേഷൻസ് ലീഗിലടക്കം മികച്ച പ്രകടനം നടത്തി ക്രിസ്ത്യാനോ കിരീടത്തിലേക്ക് പോയതല്ലേ? സ്വാഭാവികം, നിലവിലെ വമ്പൻ താരങ്ങളെക്കാൾ മുകളിൽ പ്രായം നാൽപ്പതായിട്ടും സി ആർ സെവൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ റേഞ്ച് വേറെയാണ്. ഏതായാലും മുപ്പത് Cristiano Ronaldo, ഇരുപത്തി ഒമ്പത് ബസ്റ്റോണി, ഇരുപത്തിയെട്ട് ജമാൽ മുസിയാല, ഇരുപത്തിയേഴ് വേർജിൽ വാൻ ഡൈക്ക്, ഇരുപത്തിയാറ് ഡെൻസൽ ഡംഫ്രീസ്, ഇരുപത്തിയഞ്ച് വിനി ജൂനിയർ, ഇരുപത്തിനാല് ഫ്ലോറിയൻ വേർഡ്സ്, ഇരുപത്തിമൂന്ന് ജാവോ നെവസ്, ഇരുപത്തിരണ്ട് ഇസ്കോ, ഇരുപത്തിയൊന്ന് ഫെഡെ വാൽവർദെ, ഇരുപത് ഡെക്ലാൻ റൈസ്, പത്തൊമ്പത് സ്കോട്ട് മാക്ടോമിനായ്.
പതിനെട്ട് റോബർട്ട് ലെവൻഡോസ്കി, പതിനേഴ് ഫാബിയൻ റൂയിസ്, പതിനാറ് ഹൂലിയൻ ആൽവാരസ്, പതിനഞ്ച് Lautaro Martinez, പതിനാല് കോൾ പാൽമർ, പതിമൂന്ന് Harry Kane, പന്ത്രണ്ട് വിക്ടർ ഗ്യോക്കഡസ്, പതിനൊന്ന് ഡെസിയ ഡു, പത്ത് ജിയാൻ ലുഗി ഡോന്നരുമ, ഒമ്പത് ന്യൂനോ മെൻഡസ്, എട്ട് അഷ്റഫ് Hakimi, ഏഴ് മുഹമ്മദ് Salah, ആറ് Pedri, അഞ്ച് Kylian Mbappe, നാല് Raphinha, മൂന്ന് Vitinha, രണ്ട് ഓസ്മാൻ Dembele, ഒന്ന് Lamine Yamal. പോയ സീസണിൽ ഏറ്റവും മികച്ച താരമായിട്ട് വിറ്റീഞ്ഞയെ മറികടന്ന്, റാഫീഞ്ഞയെ മറികടന്ന്, എംബാപ്പയെ മറികടന്ന്, സാക്ഷാൽ ഓസ്മാൻ ഡെംബലെയെ മറികടന്ന് ഇതാ Lamine Yamal ആ പുരസ്കാരം സ്വന്തമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.